സംസ്ഥാനതല കരാട്ടെ മത്സരത്തിൽ അഭിമാനമായി ഇടുക്കിയുടെ താരങ്ങൾ. ചാലക്കുടിയിൽ നടന്ന സംസ്ഥാന മത്സരത്തിൽ പങ്കെടുത്ത് മികച്ച വിജയം നേടിയിരിക്കുകയാണ് ഇടുക്കി രാജകുമാരി സ്വദേശികളായ കായിക താരങ്ങൾ. മികച്ച വിജയം നേടിയ കായിക താരങ്ങളെ ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെയുടെ നേതൃത്വത്തിൽ ആദരിച്ചു.
ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെയുടെ നേതൃത്വത്തിൽ ഇടുക്കി ജില്ലയെ പ്രതിനിധീകരിച്ച് ചാലക്കുടിയിൽ നടന്ന സംസ്ഥാനതല കരാട്ടെ മത്സരത്തിൽ പങ്കെടുത്ത് അഞ്ചിനങ്ങളിലും തിളക്കമാർന്ന വിജയം നേടിയിരിക്കുകയാണ് ഇടുക്കിയുടെ കായിക താരങ്ങളായ രാജകുമാരി സ്വദേശികൾ. പ്രായത്തിന്റെയും തൂക്കത്തിന്റെയും അടിസ്ഥാനത്തിൽ നടന്ന മത്സരത്തിൽ ആഞ്ജലിയ റിജോ, തീർത്ഥ ബിനോ, കുശാൽ പി രാമകൃഷ്ണൻ, കിരൺ പി രാമകൃഷ്ണൻ, അനീന ജോണി എന്നിവരാണ് ഒന്നാം സ്ഥാനം നേടിയ ദേശീയ മത്സരത്തിനുള്ള യോഗ്യത നേടിയത്. കേരളത്തെ പ്രതിനിധീകരിച്ച് സെപ്റ്റംബർ മാസം ചെന്നൈയിൽ നടക്കുന്ന നാഷണൽ മത്സരത്തിൽ പങ്കെടുക്കാൻ യോഗ്യത നേടിയ അഞ്ചു കായിക താരങ്ങളെയും രാജകുമാരി ഷിറ്റോ സ്കൂൾ ഓഫ് കരാട്ടെയുടെ നേതൃത്വത്തിൽ ആദരിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അജേഷ് മുകളിൽ ട്രോഫിയും സർട്ടിഫിക്കറ്റുകളും നൽകി.
കരാട്ടയുമായി ബന്ധപ്പെട്ട് നടത്തിയിട്ടുള്ള ചാമ്പ്യൻഷിപ്പിൽ നമ്മുടെ സ്കൂൾ രാജകുമാരി, നമ്മുടെ ഷിറ്റോ സ്കൂൾ ഓഫ് രാജകുമാരി നേടിയെടുത്ത ഒരു അച്ചീവ്മെന്റ്സ് നമുക്കറിയാം. ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ സംസ്ഥാന തലത്തിലുള്ള മത്സരാർത്ഥികളെല്ലാം പങ്കെടുത്ത് അവരോടെല്ലാം മാറ്റുരച്ച് നമ്മൾ അഭിമാനകരമായ ഒരു നേട്ടം കൈവരിക്കാൻ നമ്മുടെ ഈ രാജകുമാരി ഷിറ്റോ സ്കൂളിന് കഴിഞ്ഞിട്ടുണ്ടെന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. ഞാൻ ആദ്യമായി തന്നെ ആ ചാമ്പ്യൻഷിപ്പിന് പങ്കെടുത്ത മുഴുവൻ പാർട്ടിസിപ്പൻസിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്.
ചീഫ് ഇൻസ്ട്രക്ടർ റെൻഷി ഷാഹിദ്, വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ രാജകുമാരി യൂത്ത് വിംഗ് സെക്രട്ടറി റിജോ കുര്യൻ തുടങ്ങിയവർ പങ്കെടുത്തു. നാഷണൽ മത്സരത്തിൽ വിജയം കൊയ്യുവാനുള്ള കഠിന പരിശീലനത്തിലാണ് കായിക താരങ്ങൾ. Kerala Vision News, Idukki.